السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي عبد الرحمن عبد الله ابن عمر بن الخطاب رضي الله عنه عنهما قال: سمعت رسول الله صلى الله عليه وسلم يقول: بني الإسلام على خمس: شهادة أن لا إله إلا الله وأن محمد رسول الله وإقام الصلاة وإيتاء الزكاة وحج البيت وصوم رمضان. റവാഹു അൽ ബുഖാരി വ മുസ്ലിമു റഹ്മത്തുള്ളാഹി അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്യുന്ന അബ്ദുല്ലാഹിബ്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അതായത് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പ നിവേദനം ചെയ്യുന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ അഞ്ച് തൂണുകൾ, ഫൈവ് പില്ലേഴ്സ് എന്ന് പറയാവുന്ന രൂപത്തിലുള്ള അഞ്ച് അർക്കാനുകൾ, അർക്കാനുൽ ഇസ്ലാം, ഖവാഇദദ്ദീൻ, മതത്തിൻ്റെ അകക്കാമ്പ് എന്ന് പറയാവുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഹദീസാണ്. അദ്ദേഹം പറയാ, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ഇസ്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്, ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്, അതിൻ്റെ തൂണുകളായി പരിഗണിക്കപ്പെട്ടുള്ളത് അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന് ഷഹാദ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള ഷഹാദത്ത് കലിമ, വ ഇഖാമിസ് സലാ, നിസ്കാരം നിലനിർത്തൽ, വ ഈതാ ഇസ് സക്കാ, സക്കാത്ത് കൊടുക്കൽ, വ ഹജ്ജുൽ ബൈത്ത്, അള്ളാഹുവിൻ്റെ ഭൂമിയിലെ ആദ്യത്തെ ഗേഹമായ കഅബയിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എത്തൽ, വ സൗമി റമളാൻ, റമളാൻ മാസത്തിൽ നോമ്പെടുക്കൽ. പണ്ഡിതന്മാരായ ആളുകൾ പറഞ്ഞത് ഇതിലെ മൂന്ന് കാര്യങ്ങൾ, ഖവാഇദദ്ദീൻ എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അത് ഒന്ന് ഷഹാദയാണ്, മറ്റൊന്ന് സ്വലയാണ്, മറ്റൊന്ന് സൗമ റമളാനാണ്. വമൻ തറക്ക മിൻഹുന്ന വാഹിദത്തൻ, ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ഒരാൾ ഉപേക്ഷിച്ചാൽ ഫഹുബിഹ കാഫിർ, അവൻ അത് കാരണമായിട്ട് കാഫിറായിത്തീരും. നിർബന്ധമായ കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത്. അപ്പൊ തൂണെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു കസേരക്ക് നാല് തൂണുണ്ട്, നാല് കാല്, ഒന്ന് പൊട്ടിയത് ഇരിക്കാൻ പറ്റൂല, മൂന്നെണ്ണം വിചാരിച്ചിരിക്കാൻ കഴിയില്ല. എന്നതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട തൂണുകൾ എന്തൊക്കെയാണ് എന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വ്യത്യസ്തമായ രൂപത്തിൽ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഇസ്ലാം കാര്യങ്ങളെയാണ് ഈ ഹദീസിൽ വളരെ പ്രത്യേകമായും പ്രകടമായും പ്രതിപാദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകൾ പൂർണ്ണമായ രൂപത്തിൽ നിർവഹിക്കുവാനും ഒന്നൊഴിയാതെ വിട്ടുപോകാതെ കാത്തുസൂക്ഷിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വിശിഷ്യ നിസ്കാരം നാളെ പരലോകത്ത് അള്ളാഹു അമലുകളുടെ കൂട്ടത്തിൽ പരിഗണിക്കപ്പെട്ട് വിചാരണക്കെടുക്കുന്ന ആ നിസ്കാരത്തിൽ ഒരു ന്യൂനതയും കുറ്റവും കുറവുമില്ലാത്ത രൂപത്തിൽ നിർവഹിക്കുവാൻ ആവശ്യമായ എല്ലാ തൗഫീഖും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചകളും അനർത്ഥവും അബദ്ധവും തെറ്റും കുറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇരു ലോകത്തും വിട്ടുപുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. അവർക്കും നമുക്കും നാളെ ജന്നാത്തുൽ ഫിർദൗസിൻ്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സുദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും രോഗവുമായിട്ടുള്ള ആളുകൾ, രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിൻ്റെ പ്രയാസങ്ങളും മറ്റു തരം ബുദ്ധിമുട്ടുകളുമായി കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ആ ജീവിത വിശുദ്ധി നീ ജീവിതത്തിൻ്റെ അന്ത്യം വരെ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന പ്രയാസങ്ങളെല്ലാം മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ പരസഹായം ഇല്ലാതെ സ്വന്തം നാവ് കൊണ്ട് മനസ്സറിഞ്ഞ് പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടച്ച് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.